നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അധികാരം കൊടുക്കുന്നു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ഒരു മൂലയ്ക്ക് ഇരുത്തുന്നു. സോളിസിറ്റർ ജനറൽ കൃത്യമായും ബി ജെ പിക്ക് വേണ്ടി ചരട് വലിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ അടക്കം പല സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അട്ടിമറിക്ക് കൂട്ടുനിന്ന മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ രാജീവ് കുമാർ സ്ഥാനമൊഴിയുമ്പോൾ അതിന് പകരം വന്ന ആൾ തന്നെയല്ലേ എന്ന ചോദ്യം അത് ഹർജിയായി തന്നെ പരിഗണിക്കപ്പെടേണ്ടതാണ്. കാരണം ഗ്യാനേഷ് കുമാറിൻ്റെ സർവീസ് റെക്കോർഡ്, അതായത് ട്രാക്ക് റെക്കോർഡ് കൃത്യമായി നോക്കുമ്പോൾ എല്ലാ രീതിയിലുള്ള ഉള്ളുകളികളെക്കുറിച്ചും വ്യക്തമായി തന്നെ പ്രൂഫോടുകൂടി ഒരു ഓതന്റിക്കേഷനോട് കൂടി തന്നെ വിവരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. രാജീവ് കുമാറിനെതിരെയുള്ള ആരോപണം നിസാരമല്ല. അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിസാരവൽക്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിന് ഇത്രയേറെ പ്രസക്തി, കാലിക പ്രസക്തി ഉണ്ടാകുന്നത്. അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ ആരോപണങ്ങൾ ഒന്നുപോലും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ കോംപ്ലിക്കേറ്റഡായി മാറുകയും ചെയ്യുകയാണ്. ഡെമോക്രാറ്റിക് ഫോറത്തിൻ്റെ ഹർജി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ തൃണവൽഗണിച്ചാണ് സുപ്രീം കോടതി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്നതിൽ ആ പാനലിൽ ഒരു അംഗമായിരിക്കണം എന്ന ആവശ്യം മാത്രമാണ് കോടതിയുടെ മുമ്പാകെ വെച്ചിരിക്കുന്നത്. അതുപോലും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചിൽ പരിഗണിക്കാൻ സമയമില്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഗതികേട് എന്തായിരിക്കും എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധി കടുത്ത വിയോജനക്കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു അമിത്ഷായെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. മറ്റു ഒരു ക്യാബിനറ്റ് അംഗത്തെയും അപ്പോയിന്റ് ചെയ്യാതെ കൃത്യമായി അമിത്ഷായെ അപ്പോയിന്റ് ചെയ്തതിൽ കാര്യമായ ദുരൂഹതയുണ്ട്. ഇനി നടക്കാൻ പോകുന്ന ഇലക്ഷനുകളിൽ രാഷ്ട്രപതി ഉപരാഷ്ട്രപതി ഇലക്ഷൻ അടക്കം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അടക്കം എല്ലാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ജ്ഞാനേഷ് കുമാറിൻ്റെ മേൽനോട്ടത്തിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ജനുവരി വരെ. അത് ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല, വളരെ വലുതാണ്. കാരണം സംസ്ഥാനങ്ങളായിട്ടുള്ള ബീഹാർ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തേഴിൽ യു പി, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് ഇങ്ങനെ പോകുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കണക്കടക്കം. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാന പാദം ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും തെരഞ്ഞെടുപ്പ്. ഈ രീതിയിലാണ് ആ തെരഞ്ഞെടുപ്പുകളുടെ പാറ്റേൺ വന്നിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലേക്ക് എല്ലാ രീതിയിലും മാൽ പ്രാക്ടീസുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിച്ചു വന്നിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായിട്ടുള്ള വെല്ലുവിളി അത് ഇതുവരെയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അഞ്ച് മാസം കൊണ്ടുണ്ടായ വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരിമറിയെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഒന്നും എത്തിയിട്ടുമില്ല. ഗ്യാനേഷ് കുമാർ ഇതെല്ലാം മൂടി വയ്ക്കാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി.